നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAEയിൽ കോവിഡ്-19 ബാധിച്ച് 5 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മരിച്ചു. ഇതോടെ ആകെ മരണം 1965ആയി. 1519 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും 1470 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 6,86,981. രോഗമുക്തി നേടിയവർ 6,64,230. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ അറിയിച്ചു. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് കഴിഞ്ഞ ദിവസം 14 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പുതുതായി 1043 പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ കോവിഡ് മുക്തി നിരക്കിൽ വർധനവുണ്ട്. നിലവിലെ രോഗാവസ്ഥയിൽ നിന്ന് 1211 പേരാണ് സുഖം പ്രാപിച്ചത്. രാജ്യമാകെ ഇന്ന് 1,06,517 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് രോഗികളുടെ എണ്ണം 5,29,995ആയി. UAEയിലെ പൊതു സ്വകാര്യ മേഖലകൾക്ക് ഹിജ്റ വർഷാരംഭത്തിന് അവധി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 12 വ്യാഴാഴ്ചയായിരിക്കും ഈ വർഷത്തെ അവധി. Federal Authority for Government Human റിസോഴ്സും UAE മാനവവിഭവശേഷി സ്വദേശവൽക്കരണ മന്ത്രാലയവുമാണ് അവധി ദിനം പ്രഖ്യാപിച്ചത്. ഹിജ്റ കലണ്ടർ അനുസരിച്ച് വർഷത്തിലെ അവസാന മാസം ദുൽഹജ്ജും തൊട്ടടുത്ത വർഷത്തെ ആദ്യ മാസം മുഹറവുമാണ്. ദുൽഹജ് മാസത്തിൽ 30 ദിവസം പൂർത്തിയാവുകയാണെങ്കിൽ ഈ വർഷം ഓഗസ്റ്റ് 10 ചൊവ്വാഴ്ചയായിരിക്കും മുഹറം 1. എന്നാൽ ദുൽഹജ് മാസത്തിൽ 29 ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂവെങ്കിൽ ഓഗസ്റ്റ് 9 തിങ്കളാഴ്ചയായിരിക്കും മുഹറം 1. മാസപ്പിറവി കാണുന്നത് അനുസരിച്ചാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. ഒമാനിൽ കോവിഡ് വാക്സിനേഷൻ ക്യാമ്പുകൾ പുരോഗമിക്കുന്നു. 12 വയസ്സും അതിനു മുകളിൽ പ്രായമുള്ളവർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പുകൾ ഇന്ന് രാവിലെ മുതൽ സജീവമായി കഴിഞ്ഞു. ഒമാൻ കൺവെൻഷൻ സെന്ററിൽ രാവിലെ 7:30 മുതൽ തന്നെ വാക്സിൻ നൽകി തുടങ്ങിയിരുന്നു. രാജ്യത്ത് ഇതിനോടകം 20 ലക്ഷത്തിലധികം പേർക്ക് കോവിഡ് വാക്സിൻ ആദ്യ ഡോസ് ലഭിച്ചു കഴിഞ്ഞു. 4 ലക്ഷത്തോളം പേർക്കാണ് 2 ഡോസും ലഭിച്ചു കഴിഞ്ഞതെന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്വകാര്യ കമ്പനിയുടെ യഥാർത്ഥ ഉടമയുടെ വിവരങ്ങൾ ജൂൺ 30-ന് മുൻപ് രജിസ്റ്റർ ചെയ്യാതിരുന്ന 148 കമ്പനികൾക്ക് 3 ലക്ഷം രൂപ വീതം പിഴ ഈടാക്കി ദുബായ് ഇക്കണോമി വിഭാഗം. പിഴയ്ക്കൊപ്പം ഇത് സംബന്ധിച്ച ബോധവൽക്കരണം ശക്തമാക്കിയെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യയിൽ നിന്ന് UAE വഴി ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിവിധ വിമാന കമ്പനികൾ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. Emirates, Air Arabia, Fly Dubai എന്നിവയാണ് നിലവിൽ ബുക്കിംഗ് തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് UAE ഏർപ്പെടുത്തിയ വിലക്ക് നീക്കിയ സാഹചര്യത്തിലാണ് ഇതുവഴി ബഹ്റൈനിലേക്ക് വരാൻ വഴി തെളിഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്ക് നിലവിൽ ബഹ്റൈൻ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ നിബന്ധനകളും യാത്രക്കാർ പാലിക്കണം. ബഹ്റൈൻ പൗരന്മാർക്കും റെസിഡന്റ് പെർമിറ്റുള്ളവർക്കും മാത്രമാണ് വരാൻ അനുമതിയുള്ളത്. കോവിഡ് കാലത്ത് വിദേശത്ത് നിന്ന് മടങ്ങിയവരിൽ കൂടുതൽ പേർ കേരളത്തിലെന്ന് കേന്ദ്ര സർക്കാർ. വന്ദേ ഭാരത് പദ്ധതി വഴി കേരളത്തിലെത്തിയവരുടെ എണ്ണം 14,10,275 ആണ്. ദില്ലിയിലെത്തിയവരുടെ എണ്ണം 13 ലക്ഷമാണ്. ആകെ 60 ലക്ഷം പേരാണ് വിദേശത്ത് നിന്ന് ഈ വർഷം ഏപ്രിൽ വരെ ഈ പദ്ധതി പ്രകാരം രാജ്യത്തെത്തിയത്. വന്ദേ ഭാരത് മിഷൻ വഴി കൂടുതൽ പേർ എത്തിയത് UAE-യിൽ നിന്നാണ്. 25 ലക്ഷം പേരാണ് UAE-യിൽ നിന്ന് കോവിഡ് കാലത്ത് നാട്ടിലേക്ക് വന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയിൽ ഹൈബി ഈഡൻ അറിയിച്ചതാണിത്. UAE-യിലെ ഫുജൈറ തീരത്ത് നിന്ന് അജ്ഞാതർ കഴിഞ്ഞ ദിവസം റാഞ്ചിയ ചരക്കു കപ്പൽ സുരക്ഷിതമെന്ന് ബ്രിട്ടീഷ് മാരിടൈം ഏജൻസി വ്യക്തമാക്കി. ചൊവ്വാഴ്ചയാണ് ഫുജൈറ തീരത്ത് നിന്ന് 60 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കപ്പൽ അജ്ഞാതർ റാഞ്ചിയത്. കപ്പൽ സുരക്ഷിതമാണെന്നും റാഞ്ചൽ നടപടികൾ അവസാനിപ്പിച്ചതായും UK maritime trade operations എന്ന ഏജൻസി അറിയിച്ചു. കുടുങ്ങിക്കിടന്ന നിരവധി പ്രവാസികൾക്ക് മടങ്ങിപ്പോകാനുള്ള ഇളവുകൾ ലഭിച്ചതോടെ UAE-യിലേക്കുള്ള വിമാന നിരക്കുകളിൽ വൻ വർധനവ്. ഇതുവരെ നിരക്കിൽ 300% വർധനവാണുണ്ടായത്. ഓഗസ്റ്റ് 5 മുതൽ പ്രവാസികൾക്ക് UAE-യിലേക്ക് മടങ്ങാൻ അവസരമൊരുങ്ങിയിട്ടുണ്ട്. UAE-യിൽ 2 ഡോസ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കാണ് മടക്കം സാധ്യമാവുക. എന്നാൽ വാക്സിനേഷൻ എടുക്കാത്ത ആരോഗ്യ പ്രവർത്തകർ, അധ്യാപകർ, മനുഷ്യാവകാശപരമായ കേസുകൾക്കായി യാത്ര ചെയ്യുന്നവർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്കും UAE-യിലേക്ക് മടങ്ങാം. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ച് ഖത്തർ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Khalid bin Khalifa bin Abdul Aziz അൽത്താനിയുടെ അധ്യക്ഷതയിൽ അമീരിയ ദിവാനിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. ഇത് പ്രകാരം രാജ്യത്ത് നിലവിലുള്ള മൂന്നാം ഘട്ട നിയന്ത്രണങ്ങൾ ഏറെക്കുറെ തുടരുമെങ്കിലും വിവിധ മേഖലകളിൽ അനുവദിക്കപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഓഗസ്റ്റ് 6 വെള്ളിയാഴ്ച മുതലാണ് പുതിയ ഇളവുകൾ പ്രാബല്യത്തിൽ വരിക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.